പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് അനൂപ്. ഞാൻ പത്തനംതിട്ടയിൽ നിന്നാണ് വരുന്നത്. ഞാനും എൻ്റെ വൈഫും ജോലി ചെയ്യുന്നത് ഖത്തറിലാണ്. കൃപാസനത്തെക്കുറിച്ച് നേരത്തെ കേട്ടിട്ടുണ്ടെങ്കിലും അധികം വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ മാതാവ് തന്നെ പല സാക്ഷ്യങ്ങളിലൂടെ ഞങ്ങൾക്കത് മുന്നിൽ കൊണ്ടു തന്നു. തൽഫലമായിട്ട് 2023 ജനുവരി മാസമാണ് ഓൺലൈൻ ധ്യാനം കൂടുന്നത്. ഓൺലൈൻ ധ്യാനം കൂടാൻ പ്രത്യേകമായിട്ടൊന്ന് വെച്ചിരുന്നത് 12 വർഷങ്ങളായിട്ട് ഞങ്ങളൊരു വീടിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ ഒരു സുഹൃത്തിന് ഞാനൊരു ലോണിന് ഗ്യാരണ്ടി നിന്ന പ്രകാരം അത്യാവശ്യമായ സാലറി ഉണ്ടായിട്ടും എനിക്ക് ഒരു സിബിൽ സ്കോർ കുറവായിരുന്നതിനാൽ ലോണൊന്നും ലഭിക്കുന്നുണ്ടായില്ല. ഒരുപാട് ബാങ്കുകളിൽ ഞങ്ങൾ അപ്രോച്ച് ചെയ്തെങ്കിലും എല്ലാവരും റിജക്റ്റ് ചെയ്താണ് ചെയ്തുകൊണ്ടിരുന്നത്. 2023 മാർച്ച് മാസം ഞാൻ 21 ദിവസത്തെ അവധിക്കാണ് നാട്ടിലെത്തുന്നത്. അന്ന് എയർപോർട്ടിൽ നിന്ന് കൊച്ചിയിൽ വന്നിട്ട് പത്തനംതിട്ടയ്ക്ക് ഇതുവഴിയാണ് പോയിരുന്നത്. അമ്മയെ ജസ്റ്റ് കണ്ട് പ്രാർത്ഥിച്ചു, ഞാൻ ലോൺ അപേക്ഷിക്കാൻ പോവുകയാണ്. ഈ ലോൺ കിട്ടി എനിക്ക് വീട് പണി പൂർത്തിയാക്കാൻ സാധിക്കുമെങ്കിൽ ആ വീട്ടിൽ നിന്ന് ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയാം എന്നാണ് ഞാനന്ന് അമ്മയോട് പറഞ്ഞിട്ട് പോയത്. ഒരു ഹിന്ദുമത വിശ്വാസിയായിരുന്ന ഞാൻ അമ്മയെ മുറുകെ പിടിച്ച് എല്ലാ പ്രാർത്ഥനകളും ഞങ്ങൾ രാവിലെ തുടങ്ങുന്നത് അമ്മയുടെ പ്രാർത്ഥന, വൈകുന്നേരം അവസാനിക്കുന്നതിലും അമ്മയുടെ പ്രാർത്ഥന കൊണ്ടാണ്. എല്ലാ ദിവസവും മുടങ്ങാതെ ഞങ്ങൾ ബൈബിൾ വായിക്കുകയും പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്തിരുന്നു. ഇവിടെ വന്ന് 21 ദിവസത്തിനുള്ളിൽ എനിക്ക് കാനറ ബാങ്കിൽ ലോൺ അപ്രൂവായി. സിബിൽ സ്കോർ കുറവായിരുന്നിട്ടും അവിടുത്തെ മാനേജറെ നേരിൽ കണ്ട് അദ്ദേഹമാണ് എനിക്ക് ലോണിനുള്ള പേപ്പേഴ്സ് എല്ലാം റെഡിയാക്കി തന്നത്. അമ്മയുടെ അനുഗ്രഹം എന്ന് പറയട്ടെ, നേരിട്ട് ചെന്ന് ബാങ്കിൻ്റെ ലീഗൽ അഡ്വൈസറെ ബന്ധപ്പെടാൻ പറഞ്ഞു ഡോക്യുമെൻറ്റ്സിന് വേണ്ടിയിട്ട്. അവിടെ ചെന്നപ്പോഴും എൻ്റെ വീടിന് തൊട്ടടുത്തുള്ള അഡ്വക്കേറ്റാണ് ബാങ്കിൻ്റെ ലീഗൽ അഡ്വൈസർ. അദ്ദേഹവും എനിക്ക് ഒരുപാട് ഹെൽപ്പുകൾ ചെയ്തു തന്നു. അമ്മയുടെ അനുഗ്രഹമാണെന്ന് ഞാൻ ഇന്നും അത് വിശ്വസിക്കുന്നു. 21 ദിവസം കൊണ്ട് എല്ലാ പേപ്പർ വർക്കുകളും ഗവൺമെൻറ്റിനാണെങ്കിലും ബാക്കി എല്ലാ പേപ്പർ വർക്കുകളും ചെയ്ത് ഞാൻ ഖത്തറിലേക്ക് മടങ്ങി. പിന്നെ ഞാൻ അവിടെ നിന്ന് ബാങ്കിലേക്ക് നേരിട്ട് വിളിച്ചുകൊണ്ട് മാത്രമേ ചെയ്തിരുന്നുള്ളൂ. പക്ഷേ ബാങ്കിലും എനിക്ക് അമ്മ ഒരാളെ ഒരുക്കി തന്നു. കൃത്യം പറഞ്ഞാൽ 30 ദിവസത്തിനുള്ളിൽ എനിക്ക് ലോൺ പാസ്സായിട്ടുള്ള മെസ്സേജാണ് വരുന്നത്. ഇന്ന് വരെ ഞാനും എൻ്റെ വൈഫും ആഗ്രഹിച്ചിരുന്നത് ചെറിയൊരു വീട്, ഒരു ഒറ്റമുറിയാണെങ്കിൽ ഒറ്റമുറി വീടാണ് ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ ഇന്ന് എനിക്കമ്മ 1600 സ്ക്വയർ ഫീറ്റുള്ള 2 നില വീട് തന്നു. ഇവിടെ നിന്ന് നേരിട്ട് എൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ ഞാനും എൻ്റെ വൈഫും ഇവിടുന്ന് അമ്മയുടെ രൂപം വാങ്ങിയിട്ടാണ് പോകുന്നത്. ആദ്യമായിട്ട് എൻ്റെ വീട്ടിൽ കയറുമ്പോൾ അമ്മയുടെ രൂപം കൊണ്ടാണ് ആ വീട്ടിൽ കയറുന്നത്.
ഉടമ്പടിയിൽ വെച്ച് ഓൺലൈൻ ഉടമ്പടി ആയിരുന്നാലും 2024 ജനുവരി മാസം ഞാൻ നേരിട്ട് വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു. അതും 2 ദിവസം എമർജൻസി ലീവിനാണ് ഞാൻ വന്നത്. ഉടമ്പടി എടുത്തു. അന്ന് എല്ലാ പ്രാവശ്യവും ഫ്ലൈറ്റ് ഡിലേ ആവുന്ന ഫ്ലൈറ്റ് 1 മണിക്കൂർ നേരത്തെയാണ് ലാൻഡ് ചെയ്തത്. കൃത്യം ഞാൻ 7 മണിക്ക് ഇവിടെ പള്ളിയിലെത്തുകയും ആദ്യത്തെ ഉടമ്പടി ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുകയും എനിക്ക് ഉടമ്പടി എടുക്കാനെ കൊണ്ട് സാധിച്ചു. അതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമതായിട്ട് ഞാനും എൻ്റെ വൈഫും ഞങ്ങൾ സ്നേഹിച്ച് കല്യാണം കഴിച്ചവരാണ്. അതുകൊണ്ട് തന്നെ 2 വീട്ടുകാരും ഞങ്ങൾക്കെതിരായിരുന്നു 15 വർഷമായിട്ട്. ഞങ്ങൾ ഒരുപാട് ശ്രമിച്ചു 2 വീട്ടുകാരെയും ഒന്നിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, പക്ഷേ നടന്നിരുന്നില്ല. ഉടമ്പടി എടുത്ത്, തീർത്ഥാടന ഉടമ്പടി എടുത്ത് 90 ദിവസത്തിനുള്ളിൽ അവർ ഞങ്ങളെ തിരിച്ചു വിളിക്കുകയും ഇപ്പോഴ് 2 കുടുംബങ്ങളും സന്തോഷമായിട്ട് കഴിയുകയും ചെയ്യുന്നുണ്ട്. എല്ലാ പ്രാവശ്യവും എനിക്ക് കയ്യിലെ ഈ സ്കിന്നിൻ്റെ ഡ്രൈനെസ് വരുമായിരുന്നു. ഉടമ്പടി തൈലമെടുത്ത് പ്രാർത്ഥിച്ച് ഇപ്പോൾ അത് പൂർണ്ണമായിട്ടും മാറി. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് നാളായിട്ട് 3 വർഷമായിട്ട് എനിക്ക് സാലറി ഇൻക്രിമെൻ്റ് ഒന്നും ലഭിച്ചിരുന്നില്ല. ഞാൻ ഉടമ്പടി നേർച്ച വസ്തുവായ ഉപ്പ് എൻ്റെ ഓഫീസിൽ കൊണ്ടുവയ്ക്കുകയും തൽഫലമായിട്ട് ഉടമ്പടി എടുത്ത് അതും കൃത്യം 90 ദിവസത്തിനുള്ളിൽ എനിക്ക് സാലറി ഇൻക്രിമെൻറ്റ് ലഭിക്കുകയും ചെയ്തു. പിന്നീട് എൻ്റെ വൈഫിന് ഇതുപോലെ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ പ്രോജക്റ്റ് നഷ്ടമായ കാരണം കമ്പനി വൈൻഡപ്പ് ചെയ്യുന്ന സ്ഥിതിയിലെത്തി. 2 മാസത്തെ ശമ്പളം കുടിശ്ശിക വരികയും ഞങ്ങളതെല്ലാം നിയോഗത്തിൽ വെക്കുകയും ചെയ്തിരുന്നു. അമ്മയോട് പ്രാർത്ഥിക്കുമ്പോഴെല്ലാം ഇത് ഞങ്ങളുടെ നിയോഗത്തിലുണ്ടായിരുന്നു. അമ്മ അത് ഇടപെട്ട് കമ്പനി നേരിട്ട് വിളിച്ച് പെൻഡിങ് ആയിട്ടുള്ള സാലറി തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്തു. കൂടെ തന്നെ എൻ്റെ ഒപ്പം ജോലി ചെയ്യുന്ന എൻ്റെ സഹപ്രവർത്തകന് കഴിഞ്ഞ ഡിസംബറിൽ ജോലി നഷ്ടമായി. അദ്ദേഹത്തിന് 53 വയസ്സായിരുന്നു. ഇനിയും ജോലി കിട്ടത്തില്ല എന്ന് ഉള്ള ഒരു വിഷമത്തിലായിരുന്നു അദ്ദേഹം നാട്ടിലേക്ക് പോകുന്നത്. അദ്ദേഹത്തിന് കൃപാസനത്തെക്കുറിച്ചറിയാം, ക്രിസ്ത്യാനി ആയിരുന്നിട്ടും അദ്ദേഹത്തിന് അധികം വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഉടമ്പടി എടുത്ത കാര്യങ്ങളും ഞങ്ങളുടെ കാര്യങ്ങളും സാക്ഷ്യങ്ങളെല്ലാം പുള്ളിയെടുത്ത് പറഞ്ഞു. അദ്ദേഹം ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തു. ഞങ്ങളും പ്രാർത്ഥനയിൽ അദ്ദേഹത്തെ കൂട്ടിയിരുന്നു. ഇപ്പോൾ അദ്ദേഹം സൗദിയിൽ എൻ്റെ സെയിം കമ്പനിയുടെ ബ്രാഞ്ചിൽ ജോലി ചെയ്തു വരുന്നു. അതുപോലെ കഴിഞ്ഞ ഒക്ടോബർ 31-ാം തീയതി ആയിരുന്നു ഞങ്ങളുടെ വീടിൻ്റെ പാലുകാച്ച്. ഈ തുലാമാസത്തിൽ നിങ്ങൾക്കെല്ലാം അറിയാം, എന്നും നല്ല മഴയായിരിക്കും. ഈ പാലുകാച്ചിന് 2-3 ദിവസം തൊട്ടേ മഴയെല്ലാം നിന്നു. പക്ഷേ പാലുകാച്ചിൻ്റെ അന്ന് കൃത്യം പറഞ്ഞാൽ ഒരു വൈകുന്നേരം 6 മണിയാകുമ്പോഴത്തേന് നല്ലതായിട്ട് മാനവിരുണ്ട് മഴ പൊഴിക്കാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ വൈഫ് അവിടെ നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചു ദൈവത്തിനോട്, മാതാവിനോട് വിശ്വാസപ്രമാണം ചൊല്ലി, മഴ ഉണ്ടാകില്ലെന്നും കാലാവസ്ഥ അനുകൂലമാവണമെന്നും. പക്ഷേ സ്വിച്ചിട്ട പോലെ മഴയെല്ലാം നിന്നു. അതും ഞങ്ങളിവിടെ സാക്ഷ്യമായിട്ട് പറയുന്നു. ഞങ്ങൾക്ക് നൽകിയ ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്, ചെറുതും വലുതുമായിട്ടുള്ള എല്ലാത്തിനും ഞങ്ങൾ കൃപാസന മാതാവിനോട് ഒരുപാട് നന്ദിയായിട്ട് അറിയിക്കുന്നു.
കാരുണ്യ പ്രവർത്തനം ഞങ്ങൾ ചെയ്തിരുന്നത് ഖത്തറിലാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് ഫുഡൊന്നും ഉണ്ടാക്കിക്കൊണ്ട് പുറത്ത് കൊടുക്കാനെ കൊണ്ട് പറ്റത്തില്ല, റെസ്ട്രിക്ഷൻ കാരണം. അതുകൊണ്ട് അവിടുത്തെയുള്ള ശുചീകരണ തൊഴിലാളികൾക്കാണ് ഞങ്ങൾ ഭക്ഷണങ്ങൾ വാങ്ങിക്കൊടുക്കുന്നത്. എല്ലാ വ്യാഴാഴ്ചകളിലും അല്ലെങ്കിൽ ശനിയാഴ്ചകളിലും ഞങ്ങൾ ഭക്ഷണം വാങ്ങിക്കൊടുക്കും. പിന്നെ ഞങ്ങളുടെ ശമ്പളത്തിൻ്റെ ഒരു അംശം ഞങ്ങൾ വെച്ചിട്ട് ഇവിടെ നാട്ടിൽ വന്നപ്പോൾ ആശ്രയ ഭവന്, ഗാന്ധി ഭവൻ അങ്ങനെയുള്ള അമ്മമാരെ അച്ഛന്മാരെ നോക്കുന്ന സ്ഥാപനങ്ങളിലും കുട്ടികളെ നോക്കുന്നിടത്തും ഞങ്ങൾ ഭക്ഷണങ്ങൾ നൽകുവാനെ കൊണ്ട് ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. ഇനിയും ഇത് മുന്നോട്ട് തുറന്നുകൊണ്ട് തന്നെ പോകും. അതിന് അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവണം. അമ്മയ്ക്കും തിരുകുമാരനും 1000 നന്ദി.
ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 2-ാം അധ്യായം 31-ാം തിരുവചനം ഇപ്രകാരം അരുളി ചെയ്യുന്നു: സകല ജനതകൾക്കും വേണ്ടി അങ്ങൊരുക്കിയിരിക്കുന്ന രക്ഷ എൻ്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു. അത് വിജാതീയർക്ക് വെളിപാടിൻ്റെ പ്രകാശവും അവിടുത്തെ ജനമായ ഇസ്രായേലിൻ്റെ മഹിമയുമാണ്. ഈശോയുടെ ജനനത്തെക്കുറിച്ച് യേശുവിനെ ദേവാലയത്തിൽ സമർപ്പിക്കുമ്പോൾ ആ സമർപ്പണത്തിൻ്റെ സമയത്ത് ശിമയോൻ എന്ന ദീർഘദർശി ശിശുവിനെ കയ്യിലെടുത്തുകൊണ്ട് പറയുന്ന തിരുവചനങ്ങളാണിത്. ഇങ്ങനെ സകല ജനതകൾക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്ന രക്ഷ ഇന്ന് കൃപാസനത്തിലൂടെ എങ്ങനെയാണ് ലോകമെമ്പാടും അതുപോലെ എല്ലാ മക്കളിലേക്കും എത്തുന്നത്? അതിന് പ്രത്യേകമായിട്ട് ഒരു ക്രൈറ്റീരിയയുമില്ല. ഇന്നവർക്ക് മാത്രമേ ഇതൊക്കെ കിട്ടുകയുള്ളൂ, അങ്ങനെ ഒരു ക്രൈറ്റീരിയ ഈശോയ്ക്കില്ല. ഈശോയെ എന്ന് ഹൃദയത്തിലൊന്ന് വിളിച്ചാൽ മതി. വിളിക്കുന്നത് ഹൃദയത്തിൽ നിന്നാണെന്ന് ഈശോയ്ക്ക് ബോധ്യമുണ്ടാകണം. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയാറുണ്ട്, നാം ഇവിടെ കാലെടുത്ത് വയ്ക്കുമ്പോഴേ കർത്താവിനെ അറിയാം നാം എങ്ങനെയുള്ള വ്യക്തികളാണ്, നാം ആത്മാർത്ഥമായിട്ട് യേശുവിനെ സ്നേഹിക്കുന്നവരാണോ, നമ്മുടെ ജീവിതത്തിലെ എവിടെയെങ്കിലുമൊക്കെ താളപ്പിഴകളുണ്ടോ. ഇതെല്ലാം അതായത് നാം ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നടക്കുന്നതും എല്ലാം അറിയുന്ന 138-ാം സങ്കീർത്തനത്തിൽ അത് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഓരോ ചുവടുവയ്പും അറിയുന്ന ദൈവത്തിൻ്റെ അടുത്തേക്കാണ് നാം കടന്നു വരുന്നത്. അങ്ങനെ ഈ മക്കൾ ഇവരുടെ ജീവിതത്തിൽ ഇവർക്ക് കിട്ടിയ കൃപകളെക്കുറിച്ച് പറയുകയാണ്. പ്രത്യേകിച്ചും കുറച്ച് വർഷങ്ങളൊക്കെ ആയിട്ടുള്ള ഓരോ കാര്യങ്ങൾ, അതായത് 12 വർഷമായിട്ട് ലോണിന് പരിശ്രമിക്കുന്നു, എന്നാൽ 21 ദിവസം കൊണ്ട് ലോൺ ലഭിക്കുന്നു. ഇപ്പോഴും സിവിൽ സ്കോർ അത് തന്നെ, സിവിൽ സ്കോർ ഇല്ല എന്ന് പറഞ്ഞ് കൊടുക്കാതിരുന്ന ബാങ്കുകൾ വീണ്ടും അതേ സിവിൽ സ്കോറിൽ തന്നെ ലോൺ ലഭിക്കുന്നതും തങ്ങളുടെ വീട് പണി പൂർത്തിയായി, അതൊക്കെ എത്രയും ഭംഗിയായിട്ട് കഴിഞ്ഞു. അതിനുശേഷം ഉടൻ തന്നെ അമ്മയുടെ തിരുനടയിൽ വന്ന് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയുകയാണ്. അതുപോലെ വീണ്ടും സാലറി വർധനവ്, തൻ്റെ വൈഫിന് 2 വർഷമായിട്ട് ലഭിക്കാതിരുന്ന ഇൻക്രിമെൻറ്റും സാലറിയുമൊക്കെ അതൊക്കെ എങ്ങനെ ലഭിക്കുന്നു. എല്ലാറ്റിലും ഉടമ്പടിയുടെ ഒരു കണ്ടൻറ്റാണുള്ളത്. ഈ ഒരു ഉടമ്പടി ടച്ച് എന്ന് തന്നെ നമുക്ക് പറയാം. ഇത് ജീവിതത്തിൽ പിന്നീട് ഓരോ വ്യക്തികൾക്ക് എങ്ങനെയാണത് തങ്ങളുടെ ജീവിതത്തിൽ അത് മാത്രം കൊണ്ട് തങ്ങൾക്ക് കിട്ടിയതാണെന്ന് പറയുക. 15 വർഷമായിട്ട് തങ്ങളുടെ ഭവനം, 2 മക്കളുടെയും ഭവനത്തിൽ അവർക്ക് സ്വീകാര്യത കുറവായിരുന്നു. എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് ഇന്ന് തങ്ങളെ 2 ഭവനവും തങ്ങൾക്ക് നല്ല സപ്പോർട്ടായിട്ട് നിൽക്കുന്നു. ഇതൊക്കെ പറയുമ്പോൾ ഇവർ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങളുണ്ട്, അപ്രേക്ഷിത പ്രവർത്തനമുണ്ട്. എങ്ങനെയാണ് യൂട്യൂബിലൂടെ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ധ്യാനങ്ങളൊക്കെ കൂടുന്നത്, അതുപോലെ ഇവിടെ നിന്ന് പറയുന്ന ഓരോ നിബന്ധനകൾ അതിവർ ശിരസിലല്ല ഏറ്റെടുത്തത്, ഹൃദയത്തിലാണ്. ഹൃദയത്തിൽ ഏറ്റെടുക്കുമ്പോൾ നമുക്കത് ചെയ്യാൻ എളുപ്പമാണ്. തലയിലാണ് നാം ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചിന്തിച്ചു കൊണ്ടുപോകുന്നതെങ്കിൽ അത് തലയിൽ നിന്ന് ഹൃദയത്തിലേക്ക് വരണം. അതുകൊണ്ടാണ് അധരങ്ങൾ കൊണ്ടുള്ള പ്രാർത്ഥനയല്ല, ഇത് ഹൃദയം കൊണ്ടുള്ള, അതായത് ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ചെയ്യുന്ന പദ്ധതിയാണ് ഉടമ്പടി എന്ന് നാം ഉടമ്പടിയെക്കുറിച്ച് ധാരാളമായിട്ട് കേൾക്കാറുള്ളത്. അങ്ങനെ ഇന്ന് തങ്ങളുടെ ജീവിതത്തിൽ തങ്ങൾ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തികൾ വിശേഷവിധിയായിട്ടൊക്കെ മറ്റുള്ളവർ ചെയ്യാത്ത പല കാര്യങ്ങളും ചെയ്യുവാനായിട്ട് ഇവർ റിസ്ക് എടുക്കുന്നുണ്ട്. ആ റിസ്ക് ഫാക്ടർ തന്നെയാണ് ഈശോയുടെ മുമ്പിൽ ഇവരെ ഉയർത്തി നിർത്തുന്നത്. ഈ കുടുംബത്തെ സമർപ്പിച്ച് കൂടുതലായി ദൈവാനുഗ്രഹങ്ങൾ ഇനിയും ഇവർക്കുണ്ടാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.